ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്ന് നമ്മൾ സുഹൃത്തുക്കളെ നമ്മളൊരു അടിപൊളി സാധനം ഉണ്ടാക്കാൻ പോകുന്നു. നമ്മളൊരു ഫുൾ കോഴീനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഫുൾ കോഴീനെ വാങ്ങിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉമ്മച്ചി ഒച്ച ഉണ്ടാക്കല്ലിമ്മ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്ഗൂത്താണ് ഉണ്ടാക്കുന്നത്. ഈ ഫുൾ കോഴീനെ നമ്മൾ അതിന്റെ മസാലയും സംഭവങ്ങളും, ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ വീഴുന്നുണ്ടാകുമ്പോ, ഇതിന്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ ഉണ്ട് തോന്നുന്നു. ഏ ഏ അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിന്ന് മദ്ഗൂത്ത് ഉണ്ടാക്കാൻ പോകുന്നത് ഈ കോഴീനെ നമ്മൾ മൊത്തത്തിൽ കുക്കറിലേക്ക് ഇടും. അതിന്റെ കൂടെ കുറച്ച് കിഴങ്ങ്, കുറച്ച് തക്കാളി, കുറച്ച് മസാല ഇടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് റൈസ്. മറ്റേ റേഷൻ അരിയോ നെയ്ച്ചോറിന്റെ അരിയോ? റേഷൻ അരി ആയാലും കുഴപ്പമില്ല, നെയ്ച്ചോറിന്റെ അരി ആയാലും കുഴപ്പമില്ല, കപ്സന്റെ അരി ആയാലും കുഴപ്പമില്ല. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഈ കോഴീനെ നമ്മളെ റിയാസിന്റെ പീടിയെന്ന് വാങ്ങിയ കോഴിയാണ്. ആ കോഴീനെ നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങോട്ട് ഫുൾ കോഴീനെ നമ്മളിങ്ങനെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ കോഴീനെ കഴുകിയെടുത്തിട്ട് ബാക്കി പരിപാടികൾ നമ്മൾ സെറ്റ് ആക്കുന്നതായിരിക്കും. ഇനി കഴുകാൻ നമ്മളുടെ ഭാര്യയ്ക്ക് വിട്ടുകൊടുത്തിരിക്കും. സുഹൃത്തുക്കളെ, നമ്മൾ ആ മസിൽമാൻ കോഴീനെ കഴുകിയെടുക്കണ്ട. ഈ കോഴീനെ നമ്മൾ വെട്ടുന്ന പരിപാടി ഒന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ മദ്ഗൂത്ത് ഉണ്ടാക്കുന്നത്. ഓക്കെ, കോഴീനെ അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് നല്ല ഒന്ന് ക്ലീൻ ആക്കണല്ലോ. ക്ലീൻ ആക്കിയിട്ട് ബാക്കി നമ്മളെ മഗ്ലൂബ് നമ്മളിവിടെ സെറ്റാക്കാൻ പോവാണ്. അതിന് വേണ്ടി ആദ്യമായിട്ട് നമ്മൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ട് നമ്മൾ വെച്ചാൽ നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൊളിക്കൂലമ്മാ. ഇതിന്റെ കറുകപ്പട്ട, ഏലക്കായി എണ്ണയിലേക്ക് ഇട്ടിട്ടോ.
ഏലക്കായ്,
നമ്മളുടെ ഉള്ളി നമ്മളതിലിട്ട് കൊടുത്തിട്ടോ. നമുക്ക് ഉള്ളി അതിലിട്ടപ്പോൾ സംഭവം സെറ്റ്. ആദ്യ പടി എന്നോണം. നമ്മളിവിടെ പച്ചക്കറി അല്ല പച്ചമുളകും തക്കാളിയും ഒക്കെ കൂടി എടുത്ത് സെറ്റാക്കുന്നുണ്ട് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. കോഴി ഇതവിടെ കുളിച്ച് കുട്ടപ്പന ഇതാ ഇവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. മാഗി ഉണ്ടായിരുന്നുണ്ട് ഇവിടെ. മാഗി സ്റ്റോക്ക് നമ്മള് ഉമ്മച്ചി നെയ്ക്കട്ട നെയ്ക്കട്ട എന്നാണ് പറയുക.
ഗൾഫിൽ ഇത് ഗൾഫിൽ നിന്ന് വന്നു.
അത് നമ്മള് ഉമ്മച്ചി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഉമ്മച്ചി റിച്ച് ആണല്ലമ്മ. അങ്ങനെ ഉമ്മച്ചി അതാ നെയ്ക്കട്ട എടുക്കുന്നു. ഇത് ആദ്യമല്ല ഇടണ്ടേ, എണ്ണന്റെ കൂടെ അല്ല ഇടണ്ടേ.
എണ്ണല്ലേ അപ്പം അത്
പേപ്പർ മൊത്തത്തിലും കിട്ടാ മതി.
മൊത്തത്തിൽ ഒന്ന് അരിഞ്ഞിട്ട് അത് ഇടുക.
ഓക്കെ, അപ്പോൾ അതങ്ങനെ ഇട്ട് നെയ്ക്കട്ട ഇട്ടു ഉമ്മച്ചിന്റെ.
പച്ചമുളക്,
അതിന് ശേഷം നമ്മള് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു.
ഉപ്പ്, നെയ്ക്കട്ടയ്ക്ക് ഉപ്പാണ്, ഇതിന് കുറച്ച് ഉപ്പ്.
ഓക്കെ, അപ്പൊ ഗൈസ് ഇത് ഇഞ്ചി വെരി മെല്ലെ വെരി അടഞ്ഞ്.
കുട്ടി ഉണരുമോ?
അപ്പോ സുഹൃത്തുക്കളെ, ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് തക്കാളി ഇല്ലേ, തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു സുൽഫി സ്പെഷ്യൽ കൂട്ടാണ്.
കാളി, കരിവേപ്പില, മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് ഇട്ടിക്കണ്.
മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്.
ഇതാ
അപ്പൊ അത് നമ്മൾ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. പിന്നെ ലേശം കപ്സ മസാല ഇടലമ്മ,
കസ മസാല അല്ല.
ഉമ്മച്ചിന്റെ സ്പെഷ്യൽ മസാല.
നോക്ക്, ഏതാ നോക്ക് കളറ്. മസാലയിലേക്ക് നമ്മൾ ലേശം വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒന്ന് കുലുക്കാനില്ല. അതിന്റെ മൂടിയിട്ടൊന്നും കുലുക്കിക്കാളി ഇവളെ.
അത് കുറച്ച് വെള്ളം ഒഴിക്കുക.
ഉണ്ടെങ്കിൽ മസാല ഒന്നും അറബികൾ ഇടലില്ല. പക്ഷേങ്കിൽ നമുക്ക് ലേശം ഒരു എരിവും പുളിയൊക്കെ വേണമല്ലോ. അപ്പൊ നമ്മൾ ലേശം മഞ്ഞപ്പൊടിയും ലേശം മല്ലിപ്പൊടിയും സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ഒരു
കംപ്ലീറ്റ് സാധനങ്ങൾ ഇടി നല്ല വെട്ടുന്നുണ്ട് പുറത്ത്. അപ്പൊ നമ്മളുടെ ഫുൾ കോഴി ഉമ്മച്ചി ആ കഴുത്ത് പിടിച്ചിട്ട് ഇങ്ങ് ഇറക്കിക്കോളി. അപ്പൊ നമ്മളുടെ കോഴീനത് അവിടെ ഞങ്ങളുടെ സുന്ദരിയായ ഉമ്മച്ചി പുറത്ത്. ഗായ്സ് ഇങ്ങോട്ട് നോക്കിക്കോളൂ ഒരു മിനിറ്റ്. ആ ഇതാ ഇറക്കിക്കോളി.
ഹാർട്ടുള്ള കയറ്റി ഹാർട്ട്.
ഓ കുക്കറിൽ കൊള്ളൂലമ്മ. അയ്യോ നമ്മളെ ഫുൾ കോഴീനെ ഇവിടെ ഇറക്കിട്ടോ. ഇതവിടെ ആംബ്രൂവിന്റെ ഹാർട്ട് ഉണ്ട്. ആംബ്രൂവിന്റെ ഹാർട്ടല്ല, കോഴീന്റെ ഹാർട്ട്. കോഴീനെ ഇവിടെ സെറ്റാക്കി. ഇങ്ങോട്ട് നോക്കി ഗായ്സ്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്.
ഉപ്പിട്ടല്ലേ?
ഉപ്പ കിട്ടിയില്ലമ്മ.
അപ്പം കുറച്ച്
അപ്പൊ ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരി നമ്മൾ എടുത്തിട്ട്
ഉപ്പ്.
നമ്മളുടെ അരി റേഷൻ അരി തന്നെയല്ലമ്മ, അതൊരു പ്രത്യേക വൈബാണ്. ഞങ്ങൾ വീട്ടിലെ റേഷൻ അരി ആട്ടോ. എനിക്കും എൻ്റെ വാപ്പക്കും ഉമ്മക്കും സുൽഫിക്കും നിനക്കോ ഉമ്മച്ചിക്കില്ല കേട്ടോ, ഉമ്മച്ചിക്ക് റേഷൻ അരി ഇല്ല. എനിക്കും
എനിക്കും
റേഷനരി ഉണ്ട്, ഇഷ്ടല്ല.
കുഞ്ഞോക്കും വാപ്പച്ചിക്കും റേഷൻ അരി ഇഷ്ടം, സുൽഫിക്കും ഉമ്മച്ചിക്കും റേഷൻ അരി ഇഷ്ടം, ലാംബ്രൂനും ഇഷ്ടം.
എനിക്കും
കുഞ്ഞിക്കും ആംബ്രൂനും എന്ത് കിട്ടിയാലും മതി. അപ്പൊ നമ്മള് അരിയിട്ട് ഇനി ഒരു എത്ര വിസിലടിക്കണമ്മ?
എനിക്കും. അപ്പൊ ലവ് ലവ്.
ഓൺലി വൺ, ഒരു വിസിൽ മതില്ലേ? അപ്പൊ വിസിലടിക്കുന്ന കൂടി ഇങ്ങനെ കാണിച്ചു തരാം. അപ്പൊ നോക്കിക്കോളൂ, ഇത് മഗ്ലൂബ. ഇങ്ങനെയാണ് മഗ്ലൂബ ഉണ്ടാക്കുക. കുക്കർ പൊട്ടി തെറിക്കാതിരുന്നാൽ ഭാഗ്യം. നിങ്ങളെ മഗ്ലൂബ ഉണ്ടാക്കുന്നത് ഉമ്മച്ചി ഇവിടെ അല്ല, മഗ്ലൂബ ഉണ്ടാക്കുന്ന ആംബ്രു ഇവിടെ നോക്കി നിൽക്കുകയാണ്.
ഏ
ആംബ്രു ഒന്ന് മോന്ത ഇങ്ങോട്ട് കാണണേ.
ഇടഞ്ഞെടുത്തോ വട്ടത്തിലാ.
സുഹൃത്തുക്കളെ, നമ്മളുടെ കിഴങ്ങ് എങ്ങനെയായാലും മതി.
അത്
കിഴങ്ങ് അത്ര മതി, അത്ര മതി. 2-4 പീസ് മതി.
ഇങ്ങനെ
കിഴങ്ങ് ഗൈസ് നമ്മളിതാ ഇട്ടിരിക്കുകയാണ്.
മച്ചീനെ കുപ്പായത്തിൽ തെറിച്ചോ നോക്ക്.
ഇതിന് തെറിച്ചില്ല. അപ്പോൾ നമ്മൾ കിഴങ്ങ് ഇട്ടിട്ടുണ്ട്.
അതാ അതാ.
അപ്പോൾ കോഴി വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് ആംബ്രുവാണ് ഇവിടെ നേതൃത്വം വഹിക്കുന്നത് സുഹൃത്തുക്കളെ.
അല്ല, ഇതാ
ആംബ്രുവാണ് ഇവിടെ സുഹൃത്തുക്കളെ നേതൃത്വം വഹിക്കുന്നത്. അപ്പോൾ കുക്കർ നമ്മൾ ബിസ്മില്ല മൂടിയിരിക്കുകയാണ്. ആംബ്രു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ മഗ്ലൂബ സെറ്റാക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം.
ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്താ അറിയോ?
ഓക്കെ, കുക്കർ മൂടികളെ നമ്മളുടെ മദ്ഗൂത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓപ്പൺ മച്ചി, ഓപ്പൺ ഓപ്പൺ ഗൈസ്. നോക്കട്ടെ, എൻ്റെ മോനെ കോഴിയൊക്കെ അതങ്ങനെ മുഴച്ച് നിൽക്കുന്നുണ്ട്. നോക്കട്ടെ ഗൈസ്, നമ്മളെ മദ്ഗൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ കാല്, ഇതാ
കണ്ടോ, കാണാൻ തന്നെ ഏതാ ഭംഗി നോക്ക്. കാലൊന്നിങ്ങനെ മുറിച്ചും കളിക്കും മറ്റേ കൈ കൊണ്ട്.
കൈ കൊണ്ടോ നോമ്പല്ലേ?
ആ കൈ കൊണ്ട് നല്ല വെന്തില്ലേ,
ഓ ഇതാ
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യും. നമ്മൾ പാത്രത്തിൽ കഴിക്കുന്നത് കാണിച്ചു തരാം. നമ്മളിതാ നമ്മളുടെ മധുകൂത്തൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതവിടെ കുക്കുടുമണി കുഞ്ഞിരിക്കുന്നുണ്ട്. ഇതാ അമ്പറും തൊലിയാർമണി തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ വത്തക്ക.
ഇവിടെ വെക്കും.
ഓക്കെ, സുഹൃത്തുക്കളുടെ നമ്മളുടെ മദ്ഗൂത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ടല്ലോ. ഇതാ സുൽഫി സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്, ഈ ചള്ളാസും ഉണ്ട്. അപ്പോൾ സംഭവം സെറ്റ്. ഇറച്ചിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ഓ സീന്, അയ്യവ സൂപ്പർ. കണ്ടോ, അതൊക്കെ ഈ ഇറച്ചിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് ചോറിൽ ഇങ്ങനെ വെക്കുക. ചോറിലിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ മക്കളെ. നല്ല റേഷനരി ചോറിൽ ചിക്കൻ പുഴുങ്ങി എടുക്കണം. അടിപൊളി സാധനം, ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അത് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലാപ്പേ? അടിപൊളി അല്ലാപ്പേ? അടിപൊളി.